കാസർകോട്ടെ ഡോക്ടറെ കബളിപ്പിച്ച് കൈക്കലാക്കിയത് 2 കോടി 23 ലക്ഷം രൂപ. മുംബൈ പോലീസ് ചമഞ്ഞ് വീഡിയോ കോൾ ചെയ്തും പണം തട്ടിയെടുത്തു. സമാനമായ രീതിയിൽ കേരളത്തിനകത്തും പുറത്തും നിരവധി കേസുകൾ. ഇടപാടുകൾ ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവരുമായി. കാസർഗോഡ് പോലീസിന്റെ പിടിയിലായ തട്ടിപ്പ് വീരൻ മുഹമ്മദ് നൌഷാദിന്റേത് ഞെട്ടിപ്പിക്കുന്ന കഥകൾ.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഡോക്ടറിൽ നിന്നും 2.23 കോടി രൂപ തട്ടിയ കേസിൽ കാസർഗോഡ് പോലീസ് പിടികൂടിയ പയ്യന്നൂർ കവ്വായിയിലെ എ.ടി. മുഹമ്മദ് നൌഷാദ് ഒന്നാം തരം തട്ടിപ്പ് വീരൻ. വർക്ക് ഫ്രം ഹോം ജോലി വാഗ്ദാനം ചെയ്തും ഓൺലൈൻ ട്രേഡിംഗ് വഴിയും കോടികൾ തട്ടിയ കേസുകളിൽ പിടികിട്ടാപ്പുള്ളിയാണ് മുഹമ്മദ് നൌഷാദ്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ നിർദ്ദേശപ്രകാരം സൈബർ പോലീസിന്റെ സഹായത്തോടെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസും സംഘവും മാങ്ങാട്ട് നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സ്വന്തം പേരിൽ ഒരു അക്കൗണ്ട് പോലുമില്ലാത്തയാളാണ് മുഹമ്മദ് നൌഷാദ്. പലരുടെയും പേരിൽ അക്കൗണ്ടുകൾ തുറപ്പിച്ചാണ് ഇയാൾ ഡോക്ടറിൽ നിന്നും പണം തട്ടിയത്. ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവരുമായി ബന്ധം പുലർത്തിയിരുന്നതായി ഇയാളുടെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ വ്യക്തമായി. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുമായി വാട്സാപ്പ്, ടെലഗ്രാം ചാറ്റുകളുമുണ്ട്. ഇടപാടുകളുടെ വിവരങ്ങളെല്ലാം പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ജൂൺ മാസം കാസർഗോഡുള്ള ഒരു ഡോക്ടറുടെ 2 കോടി 23 ലക്ഷം രൂപ ഹോം ബേസ്ഡ് പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് ടെലിഗ്രാം വഴി ഫോൺ കോളിലൂടെയും ജോലി വാഗ്ദാനം ചെയ്താണ് ഇത്തരമൊരു തട്ടിപ്പ് നടത്തിയത്. ആ തട്ടിപ്പിൽ ഉൾപ്പെട്ട ഒരു പ്രധാന കേസിലുൾപ്പെട്ട ഒരാളെയാണ് ഇപ്പോൾ സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി കാസർഗോഡ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ പ്രതികൾ ഈ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അവർ ഉത്തരേന്ത്യൻ ലോബിയുമായി ഇതുപോലെ സൈബർ തട്ടിപ്പുകൾ നടത്തുന്ന സംഘവുമായി ബന്ധപ്പെട്ട ഒരാളാണ്.
എറണാകുളം ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ 2024-ൽ രജിസ്റ്റർ ചെയ്ത മുംബൈ പോലീസ് ചമഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത കേസിൽ പോലീസ് അന്വേഷിക്കുന്ന പ്രതിയാണ് മുഹമ്മദ് നൌഷാദ്. ടെലഗ്രാം വഴി ഓൺലൈൻ ട്രേഡിംഗിലൂടെ അമിത ലാഭം വാഗ്ദാനം ചെയ്താണ് ഇയാൾ ഇരകളെ വീഴ്ത്തുന്നത്. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത രണ്ടു കേസുകളിൽ ഇയാളെ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ പെരിങ്ങോം, കാസർകോട്ടെ കുമ്പള പോലീസ് സ്റ്റേഷനുകളിലായി പണം തട്ടിപ്പ് കേസുകളിലും പ്രതിയായ ഇയാൾ മറ്റു രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചും ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്നതായി അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സൈബർ തട്ടിപ്പ് സംഘവുമായി ബന്ധമുള്ള ഇയാൾ കേരളത്തിലും പുറത്തുമായി മുങ്ങി നടക്കവെയാണ് ഇപ്പോൾ കാസർഗോഡ് പോലീസിന്റെ പിടിയിലായത്.
ഇയാളുടെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ സൈബർ സെല്ലിൽ ശേഖരിച്ചു വരികയാണ്. തീർച്ചയായും ഉത്തരേന്ത്യൻ ലോബിയായി ബന്ധപ്പെട്ട ഒരു സംഘത്തിൽപ്പെട്ട ആളെന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാകുന്നത്. അവരുടെ മോഡസ് എന്ന് പറയുന്നത് പലതരത്തിലും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആളുകളെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുക എന്നുള്ളൊരു മോഡസാണ് ഇത്തരം തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത്. അതിൽപ്പെട്ട ഒരാളാണ് ഈ ഇന്നത്തെ പ്രതി. ഇയാളും നേരത്തെ ഇത്തരം കേസുകളിൽ ഉൾപ്പെട്ട ഒരാളാണെന്നാണ് മനസ്സിലാക്കുന്നത്.
പ്രതിയെ കാസർഗോഡ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി മുഹമ്മദ് നൌഷാദിനെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kasaragod.